ഹലോ, ഞെട്ടിക്കുന്നൊരു വാർത്ത കേട്ടു കേട്ടോ. അതായത് അഞ്ച് വർഷത്തിന് ശേഷം നാഷണൽ ഹൈവേക്കടിയിൽ നിന്ന് ഒരു സ്ത്രീയുടെ മൃതദേഹം പുറത്തെടുക്കുന്ന കാഴ്ച. അതിൻ്റെ കഥ എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. സൽമ എന്നു പേരുള്ള ആ ഒരു പെണ്ണ് വിവാഹിതനും രണ്ട് കുട്ടികളുടെ പിതാവുമായിട്ടുള്ള മധു എന്നൊരാളുമായി പ്രണയത്തിലാവുകയായിരുന്നു. അവർ തമ്മിൽ നല്ല സുഹൃത്തുക്കളുമായിരുന്നു. ആരെയും നമ്മൾ ഒരിക്കൽ പോലും കണ്ണടച്ച് വിശ്വസിക്കരുത്. അത് മാത്രമല്ല, ഭാര്യയും മക്കളുമുള്ള ഒരാളെയും നമ്മൾ ചതിയിൽ പെടുത്താൻ പാടില്ല. നേരെ തിരിച്ചും അങ്ങനെ തന്നെ. അങ്ങനെയൊക്കെ തന്നെ ആയാൽ കാലങ്ങൾ അത് പെട്ടെന്ന് തന്നെ അതിനെ ഒരു തിരശ്ശീല വീഴ്ത്തും എന്നുള്ള കാര്യം നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ആരൊക്കെ തന്നെ ഇങ്ങനത്തെ ജോലികൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഇതിനു വേണ്ടി പുറപ്പെട്ടിട്ടുണ്ടെങ്കിലും അവരധികം മുന്നോട്ട് പോകുന്നില്ല. താൽക്കാലികമായൊരു സുഖത്തിന് വേണ്ടി മാത്രം തൻ്റെ ജീവിതം ഉഴിഞ്ഞു വെക്കുകയാണ് ചെയ്യുന്നത്. അത് ആരൊക്കെ തന്നെയാലും. എന്നാൽ നമ്മൾക്കിവിടെ സൽമ എന്ന് പേരുള്ള ഒരു പെണ്ണിൻ്റെ കഥയാണ് പറയാനുള്ളത്. ഇതൊരിക്കലും ഒരു ഇല്ലാത്ത കഥയല്ല, അനുഭവമാണ്. അഞ്ചു വർഷത്തിനു ശേഷം നാഷണൽ ഹൈവേക്കടിയിൽ നിന്ന്, അല്ലെങ്കിൽ ആ നാല് വരി പാതയുടെ അടിയിൽ നിന്ന് സൽമയുടെ മയ്യത്ത് കണ്ടെടുക്കുകയായിരുന്നു. രണ്ട് കുട്ടികളുള്ള ഒരു ഭാര്യയുള്ള ഒരാളുമായി, മധു എന്നു പേരുള്ള ഒരാളുമായി സൽമ പ്രണയത്തിലാവുകയായിരുന്നു. സ്വന്തമായി ഒരു ജിം തുടങ്ങാൻ സൽമ ഏഴ് ലക്ഷം രൂപ വായ്പ എടുത്ത് മധുവിന് നൽകിയിരുന്നു. എന്നാൽ ആദ്യം അവർ സുഹൃത്തുക്കളായിരുന്നു. എങ്കിലും പിന്നീട് പിന്നീട് സൽമക്ക് മധുവിനോട് കൂടുതൽ സ്നേഹം തോന്നി തുടങ്ങുകയാണ് ചെയ്യുന്നത്. അവൾക്ക് നിർബന്ധം, അതെ മധു തന്നെ കല്യാണം കഴിക്കണം എന്ന് തന്നെ. എനിക്ക് മധുവില്ലാതെ ജീവിക്കാൻ കഴിയില്ല, എന്നെ കല്യാണം കഴിക്കണം എന്ന് സൽമ പറയുകയാണ്. മധു ഒരുപാട് എതിർത്തു. എനിക്ക് ഭാര്യയുണ്ട്, രണ്ട് മക്കളുണ്ട്, നമ്മളൊരു സുഹൃത്തുക്കളായി കഴിയുന്നതല്ലേ നല്ലത് എന്ന് പറഞ്ഞപ്പോൾ ഇല്ല, എനിക്ക് നിങ്ങളെ തന്നെ വിവാഹം കഴിക്കണം എന്ന് സൽമ നിർബന്ധം പിടിക്കുകയായിരുന്നു. ഇല്ലെങ്കിൽ മധുവിൻ്റെ ഭാര്യയോട് എല്ലാ കാര്യവും പറയുമെന്ന് അവൾ ഭീഷണിപ്പെടുത്തി. അതായത് ഞാൻ എന്തൊക്കെ തന്നെയായാലും ഈ കാര്യങ്ങളെല്ലാം നമ്മൾ തമ്മിലുള്ള എല്ലാ ബന്ധങ്ങളും ഞാൻ ഭാര്യയോട് പറയും, നിങ്ങൾ എന്നെ വിവാഹം കഴിച്ചില്ലെങ്കിൽ എന്നായിരുന്നു സൽമ അയാളെ ഭീഷണിപ്പെടുത്തിയിരുന്നത്. എന്നാൽ അതോടുകൂടി സൽമയെ ഒഴിവാക്കുവാൻ വേണ്ടിയിട്ട് അതാ മധു തീരുമാനിക്കുകയാണ്. ഇവള് എന്തൊക്കെ തന്നെയായാലും എൻ്റെ ജീവിതത്തിലേക്ക് കടന്ന് കളിക്കുന്നുണ്ട്. അതായത് ഇനി എൻ്റെ ജീവിതം പോലും പുല്ലുവിലയായി മാറും. അത് മാത്രമല്ല എൻ്റെ ജീവിതം നഷ്ടപ്പെടും, സമാധാനം പോകും. എൻ്റെ ഭാര്യ ഇതുവരെ ഒന്നും അറിഞ്ഞിട്ടില്ല, പക്ഷേ ഇനി മുതൽ അവൾ പറയും എന്നാണ് പറയുന്നത്. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ എന്തായിരിക്കും ചെയ്യുക?
അങ്ങനെയാണ് സൽമയെ എങ്ങനെയെങ്കിലും തൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കണമെന്ന് മധു തീരുമാനിക്കുന്നത്. അന്ന് ഓഫീസിലേക്ക് പോവുകയായിരുന്ന സൽമയെ മധു ഒരു കാറുമായി കാത്തിരുന്നു. തന്നെ ഇഷ്ടപ്പെട്ട് തന്നെ സ്നേഹിക്കുന്ന മധുവാണല്ലോ എന്ന് കരുതി ഓഫീസിലേക്ക് പോകാതെ അവൾ സന്തോഷത്തോടെ കാറിൽ കയറി. അല്ലെങ്കിലും മധുവിനെ സ്വന്തമാക്കുവാൻ വേണ്ടി നിൽക്കുകയായിരുന്നല്ലോ അവള്. തന്നോട് മധുവിന് സ്നേഹമുണ്ട് എന്ന് കരുതിയിട്ട് അവൾ ആ കാറിൽ കയറുകയായിരുന്നു. എന്നാൽ കുറച്ചപ്പുറത്തായിട്ട് മധു അതാ കാറ് നിർത്തുകയായിരുന്നു. തൻ്റെ രണ്ട് സുഹൃത്തുക്കൾ കൂടി ആ കാറിൽ കയറുന്നത് കണ്ട് സൽമ ചോദിച്ചു, ഇതെന്താ ഇവരും കൂടെ? അതിനെന്താ, നമുക്കൊരു വഴിക്ക് പോകാലോ, അവർക്ക് സീറ്റുണ്ടല്ലോ. അങ്ങനെ പറഞ്ഞപ്പോൾ അങ്ങനെ കാർ നിർത്തി അവർ രണ്ടുപേരും അതിൽ കയറി. മധുവിൻ്റെ ഉറ്റ സുഹൃത്തുക്കളായിരുന്നു അവര്. എന്നാൽ ആദ്യം തന്നെ ചില പ്ലാനിംഗ് ഒക്കെ മധു നടത്തിയിരുന്നു. കാറിൽ കയറ് സെറ്റാക്കിയിരുന്നു. എന്നാൽ മധു തന്നെ അതാ ആ കാറിൽ വെച്ച് ഒരു കയറുപയോഗിച്ച് അവളുടെ കഴുത്ത് ഞെരിച്ചു. കൂട്ടുകാർ രണ്ടുപേരും ഹെൽപ്പ് ചെയ്തു. ഒരു പെണ്ണിൻ്റെ ജീവൻ അതോടുകൂടി ഇല്ലാതാവുകയാണ്. അതെ, പ്രണയം അവിടെ അവസാനിക്കുകയാണ്. മധു എന്ന ആ യുവാവ് അവളെ അങ്ങ് ഇല്ലാതാക്കുകയാണ് ചെയ്തത്. സൽമ കരുതി എന്നെ ജീവനോളം അവനക്ക് സ്നേഹമുണ്ട് എന്ന്. പക്ഷേ ഏഴ് ലക്ഷം രൂപ കൂടി അവൾ കൊടുത്തിരുന്നല്ലോ ജിം ജിമ്മിടുവാൻ വേണ്ടിയിട്ട്. ആ അതും തനിക്കെടുക്കാമെന്നായിരിക്കും ഒരു പക്ഷേ അവൻ വിചാരിച്ചിട്ടുണ്ടാവുക. എന്തൊക്കെ തന്നെയാലും അവളെ ഇല്ലാതാക്കുവാൻ വേണ്ടി നിമിഷങ്ങൾ മതി മധുവിനും കൂട്ടുകാർക്കും. എന്നാൽ ഈ മൃതശരീരം എന്ത് ചെയ്യും, സൽമയുടെ എങ്ങനെ ഒളിപ്പിക്കും എന്നുള്ള ആ ഒരു തീരുമാനത്തിൽ അവർ നേരെ പോയത് റോഡ് നിർമ്മാണം നടക്കുന്ന നാഷണൽ ഹൈവേയുടെ നിർമ്മാണം നടക്കുന്ന സ്ഥലത്തേക്കായിരുന്നു. വലിയൊരു പദ്ധതിയുടെ ഭാഗമായിട്ടായിരുന്നു ആ സ്ഥലം. റോഡ് പണിക്കായി മാന്തിയിട്ടിരുന്ന ആ ഒരു കുഴികൾ അവരുടെ കണ്ണിൽ പെടുകയാണ്. ഇത് തന്നെയാണ് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ. കാരണം വേറെ എവിടൊക്കെ തന്നെ ഒളിപ്പിച്ചാലും എന്തൊക്കെ ആയാലും കണ്ടുപിടിക്കും. ഇതാകുമ്പോൾ പണി നടക്കുന്ന റോഡാണ്. മുകളിൽ വൈകാതെ തന്നെ ഡാറിങ് വരും, കോൺക്രീറ്റ് വരും, എല്ലാം വരും. പിന്നീട് ഒരിക്കലും പുറത്തേക്ക് ഒരു സ്മെല്ലോ അല്ലെങ്കിൽ ഒരു തെളിവോ ഒന്നും ലഭിക്കുകയില്ല, ഒന്നും നടക്കുകയില്ല, കാണുകയില്ല. എല്ലാം വളരെയധികം ക്ലിയർ ആൻഡ് നീറ്റായിട്ട് ചെയ്യാം. അവരുടെ പദ്ധതി അതായിരുന്നു. എന്നാൽ റോഡ് പണിക്കായി മണ്ണ് മാന്തിയിട്ടിരിക്കുന്ന കുഴിയിൽ അവർ സൽമയെ സംസ്കരിച്ചു. അതിനു മുകളിലായി കല്ലും മണ്ണും നിരത്തി. ഒന്നും അറിയാത്ത രീതിയിൽ. ശരിക്കും കണ്ടാൽ അതെ, റോഡ് നന്നാക്കുവാൻ വേണ്ടി കുഴിയെടുത്ത അത് മൂടിയതാണൊക്കെ എന്നേ വിചാരിക്കുള്ളൂ. ഒരിക്കൽ പോലും യാതൊരു തെളിവുകളും ഇല്ലാത്ത രീതിയിൽ അവർ അവിടെ നിന്ന് പോരുകയായിരുന്നു. എന്നാൽ ദിവസങ്ങൾക്കുള്ളിൽ അവിടെ ടാറിങ് നടന്നു. സൽമയുടെ ശരീരം നാലുവരിപ്പാതയുടെ അടിയിൽ ആർക്കും കണ്ടെത്താനാകാത്ത വിധം എന്നേക്കുമായി ഉറങ്ങി. ഒരിക്കലും ഒരു സ്മെല്ലും പുറത്തേക്ക് വരില്ല, ആരും കാണില്ല, പൊളിച്ചു നോക്കുകയുമില്ല.
എന്നാൽ അഞ്ച് വർഷത്തിന് ശേഷം സൽമയെ തിരയുകയാണ്. അതിൻ്റെ തെളിവെടുപ്പിന് വേണ്ടിയിട്ട് കൂടെയുണ്ടായിരുന്ന സുഹൃത്ത് മധുവിനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. മധുവിൻ്റെ കുറ്റസമ്മതം കേട്ട് പോലീസ് ഞെട്ടി. അഞ്ചു വർഷം പഴക്കമുള്ള ഇപ്പോൾ ഹൈവേ ആയി മാറിയ ഒരിടത്ത് നിന്ന് എങ്ങനെ മൃതദേഹം കണ്ടെത്തും? കോടതിയുടെ പ്രത്യേക അനുമതിയോടെ ഒരു പരീക്ഷണത്തിന് മുതിർന്നു. Thermal radar three D scanning എന്ന അത്യാധുനിക സാങ്കേതിക വിദ്യ. ഹൈവേയുടെ പല ഭാഗങ്ങളിൽ സ്കാനർ ഉപയോഗിച്ച് പരിശോധന നടത്തി. അല്ലാതെ അവരെവിടെയാണ് ആ മൃതദേഹം കുഴിച്ചിട്ടതെന്നോ ഒളിപ്പിച്ചതെന്നോ യാതൊരു രീതിയിലും ഒരു ഐഡിയയും അവർക്കുണ്ടായിരുന്നില്ല. നാലുവരിപ്പാത അത്യാവശ്യം നീളമുള്ളതും വിസ്തീർണമുള്ളതുമായതുകൊണ്ട് കറക്റ്റ് ഒരു ഐഡിയയും അവർക്കില്ലായിരുന്നു. ഒടുവിലാണ് ഈ ഒരു സ്കാനിങ് വിദ്യ ഉപയോഗിച്ചത്. എന്നാൽ റോഡുകളിൽ ഉടനീളം അത് സ്കാൻ ചെയ്തപ്പോൾ അതിനിടയിൽ നിന്ന് ഒരു ബീപ്പ് ബീപ്പ് ശബ്ദം കേട്ടു. ആ ഭാഗം കുഴിച്ചു നോക്കിയപ്പോൾ അത്ഭുതം തന്നെ. അത് അതിനിടയിൽ അസ്ഥികൂടവും ഒരു ബാഗും രണ്ട് ചെരുപ്പുകളും ലഭിക്കുകയായിരുന്നു. സൽമയുടെ അസ്ഥികൂടം പുറത്തെടുത്തു. അത് ഡി എൻ എ പരിശോധനയ്ക്ക് വിധേയമാക്കിയപ്പോൾ അതെ, അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും സൽമയുടേത് തന്നെയാണ് ആ ഒരു അസ്ഥികൂടം എന്ന് ഉറപ്പാവുകയായിരുന്നു. അഞ്ചു വർഷത്തിനു ശേഷം നാലുവരി പാതകൾക്കിടയിൽ നിന്ന് ആ ഒരു സൽമയുടെ അസ്ഥികൂടം പുറത്തെടുത്തു. ഇപ്പം എന്തായി? സൽമക്ക് എന്ത് ലഭിച്ചു? ജീവിക്കാനുള്ള അവകാശം പോലും അവൻ തടഞ്ഞു. അതാണ് നമ്മൾ കൂടുതലായിട്ട് ആരോടെങ്കിലൊക്കെ അടുത്ത് കഴിയും. പക്ഷെ അടുത്ത് കഴിഞ്ഞ് നമ്മളെല്ലാം അവർക്ക് വേണ്ടി പങ്കുവെക്കും, എല്ലാ രഹസ്യങ്ങളും കൈമാറും. ഒടുവിൽ നാം നമ്മളെ തന്നെ അവർക്ക് കൈമാറും. ഒടുവിൽ അവരെ നമ്മൾ വിവാഹം കഴിക്കണം എന്നൊക്കെ പറയുമ്പോഴേ അവരൊരിക്കലും അതിന് തയ്യാറാവില്ല. തയ്യാറായി കഴിഞ്ഞാൽ അത് അധികം മുന്നോട്ട് പോവില്ല. എന്നാൽ സൽമ തൻ്റെ ജീവിതത്തിലേക്ക് ഒരു ഭാരമായി വരും എന്ന് കണ്ട മധു അവളെ ഇല്ലാതാക്കി നാഷണൽ ഹൈവേ കടയിൽ കുഴിച്ചിടുകയായിരുന്നു. ഭാര്യയും മക്കളുള്ള അല്ലെങ്കിൽ ഭർത്താവും മക്കളുള്ള ആണും പെണ്ണും ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇതല്ല ഇതിനപ്പുറവും അനുഭവിക്കേണ്ടി വരും.